PAVARATTY പഞ്ചായത്ത് പതിനാലാം വാർഡിലെ ജനമൈത്രി റോഡിന്റെ കൽവർട്ട് തകർന്നു. സ്ലാബിന്റെ നടുവൊടിഞ്ഞ അവസ്ഥയിലാണ്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന റോഡിൽ വലിയ അപകട ഭീഷണിയാണ് ഇതുണ്ടാക്കുന്നത്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. റോഡിന്റെ അപകടാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയതായി മുൻ panchayat vice president N J Leo പറഞ്ഞു.
ജനമൈത്രി റോഡിൻ്റെ കാൻ മറ്റേ സ്ലാബാണ് മൂന്ന് ദിവസമായി തകർന്നു കിടക്കുന്നത്. ബന്ധപ്പെട്ട വാർഡ് മെമ്പർ അതിലിടപെടുകയും വാർഡ് മെമ്പർ പഞ്ചായത്തിലേക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. ഓരോ ദിവസം രാത്രി വന്നിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ അത് സ്ലാബ് മാറ്റിയിടാം എന്നല്ലാതെ മൂന്ന് ദിവസമായിട്ടും യാതൊരുവിധ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒട്ടനവധി വിദ്യാർത്ഥികൾ പോകുന്ന വഴിയാണ്. വെൻപേനാട് അമ്പലത്തിൻ്റെ അവിടുന്ന് അമ്പലം നട അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ള കുട്ടികളടക്കം പോകുന്ന വഴിയാണത്. അതുപോലെ തന്നെ വെൻപേനാട് എം എ എസ് എം സ്കൂളിലെ വിദ്യാർത്ഥികളും പോകുന്ന വഴിയാണ്. ഒട്ടനവധി വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണ്. ഈ സ്ലാബ് തകർന്നത് മൂലം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികാരികൾ ഇടപെട്ട് ഈ സ്ലാബ് മാറ്റി പൂർവ്വസ്ഥിതിയിലേക്കാക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.